വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
ഒരു ദിവസം 50 പേർക്ക് മാത്രമേ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്താൻ അനുമതിയുള്ളൂ എന്ന സർക്കാർ നിലപാട് ആർടി ഓഫീസിൽ തർക്കത്തിന് കാരണമായി. നിലമ്പൂർ ആർടി ഓഫീസിൽ ഡ്രൈവിംഗ് ടെസ്റ്റുകൾക്കായി ഇന്നലെ എത്തിയത് 150-ഓളം പേരായിരുന്നു. ഇതോടെ ടെസ്റ്റുകൾക്കെത്തിയവർ ഓഫീസിന് മുന്നിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു.
പിൻവലിക്കൂ സർക്കാരെ, പിൻവലിക്കൂ സർക്കാരെ. പാവപ്പെട്ട ജനങ്ങളെയാകെ, പാവപ്പെട്ട ജനങ്ങളെയാകെ, പാവപ്പെട്ട ജനങ്ങളെയാകെ, പാവപ്പെട്ട ജനങ്ങളെയാകെ പറ്റിച്ചിട്ടും കൊള്ളയടിച്ചു, പറ്റിച്ചിട്ടും കൊള്ളയടിച്ചു. കരിനിയമങ്ങൾ പാസാക്കാൻ, കരിനിയമങ്ങൾ പാസാക്കാൻ, കരിനിയമങ്ങൾ പാസാക്കാൻ.
പ്രതിഷേധം ശക്തമായതോടെ ഇന്നലെ തീയതി കിട്ടിയവർക്കെല്ലാവർക്കും ടെസ്റ്റുകൾ നടത്താൻ തീരുമാനമായി. മോട്ടോർ വാഹന വകുപ്പ് ഓഫീസുകളിൽ ഒരു ദിവസം പരമാവധി 50 ഡ്രൈവിംഗ് ടെസ്റ്റുകൾ മാത്രമായി ചുരുക്കിയതായി മന്ത്രി കെ.ബി. ഗണേഷ് കുമാർ ഓൺലൈനിൽ വിളിച്ചു ചേർത്ത യോഗത്തിൽ തീരുമാനമായിരുന്നു. എന്നാൽ ഔദ്യോഗിക തീരുമാനം അപ്രതീക്ഷിതമായി എത്തിയതോടെ നേരത്തെ ടെസ്റ്റിന് തീയതി കിട്ടി ഓഫീസിലെത്തിയവർ വലഞ്ഞു. പലരും ജോലികളിൽ നിന്ന് അവധിയെടുത്താണ് തിരക്കിനിടയിലും ടെസ്റ്റുകൾക്കായി ആർടിഒ ഓഫീസിലെത്തിയത്. രാവിലെ 7 മണിയോടെ തന്നെ ആളുകൾ എത്തിയിരുന്നെങ്കിലും ഏറെ വൈകിയാണ് പരമാവധി 50 പേർക്ക് മാത്രമേ ഡ്രൈവിംഗ് ടെസ്റ്റുകൾ നടത്താൻ അനുമതിയുള്ളൂ എന്ന് അധികൃതർ അറിയിച്ചത്.
നമുക്ക് ഔദ്യോഗികമായ അറിയിപ്പ് ഇങ്ങനെയാണ്. അത്ര എനിക്ക് കൂടുതൽ പറയാനില്ല. കൂടുതൽ നിങ്ങളുടെ പ്രതിനിധികൾക്കോ ഡ്രൈവിംഗ് സ്കൂൾ പ്രതിനിധികൾക്കോ ഈ മീറ്റിംഗിൽ പങ്കെടുത്ത് ജോയിന്റ് ആർടിഒയെ 10 മണിക്ക് കാണാനുള്ള അനുവാദമുണ്ട്. കേട്ടോ? അപ്പൊ അത് നിങ്ങൾക്ക് കൂടുതൽ ക്ലാരിഫൈ ചെയ്യുകയോ അല്ലെങ്കിൽ മറ്റൊരു അറിയിപ്പ്, ഔദ്യോഗിക അറിയിപ്പ് ആവുന്നത് വരെ അങ്ങനെ ഉണ്ടാവുന്ന സമയത്ത് നിങ്ങൾ അറിയിക്കും. ഞങ്ങൾ
ഇതോടെ ടെസ്റ്റുകൾക്കെത്തിയവരും അധികൃതരും തമ്മിൽ തർക്കമായി.
സാധാ കൂലിപ്പണിക്ക് പോണ ആൾക്കാരാണ് ഒരു 90% ആൾക്കാരും. അതിൽ പകുതിയേറും ലേഡീസും ഉണ്ട്. ഒക്കെ ഈ പണി ലീവാക്കി, മാസത്തിൽ രണ്ട് ലീവ് ഉണ്ടാവും. അങ്ങനെ വന്ന ആൾക്കാർ വരുന്നുണ്ട്. അവിടെയൊക്കെ രണ്ട് ലീവുള്ള ആൾക്കാർ അങ്ങനെ വന്നാണ്ട് ഇവിടെ പണി ലീവാക്കി വന്നാണ്ട് ഇവിടെ വന്നപ്പോൾ ആ 50 പറ്റുള്ളൂ. എങ്ങനെ നടക്കൂല, ഒരിക്കലും നടക്കൂല.
ഒടുവിൽ മോട്ടോർ വാഹന വകുപ്പ് ഓഫീസിന് മുന്നിൽ കുത്തിയിരുന്ന് ഉപരോധം നടത്തി. ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന പുതിയ ഗതാഗത പരിഷ്കരണം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് മുദ്രാവാക്യമുയർത്തിയാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. സംസ്ഥാനത്തിന്റെ വിവിധയിടങ്ങളിൽ പ്രതിഷേധം ശക്തമായതോടെ ഇന്നലെ ടെസ്റ്റിന് തീയതി ലഭിച്ച എല്ലാവർക്കും ടെസ്റ്റ് നടത്താൻ തീരുമാനമായി. News bureau, Nilambur.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Golden Diamonds, Kalikavu Road, opposite Town Square, Wandoor. Alnoor Pardha Souq ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. Alnoor Pardha Souq, opposite Girls High School, Manjeri Road, Wandoor.